ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സൂര്യയോടൊപ്പം ഭാവന വരാത്തതിൽ ജയനിർമ്മല ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്.
എൻ്റെ നിർഭാഗ്യം കൊണ്ടാണ് ഞാൻ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ഞാൻ ആ അപകടത്തിൽ ഇല്ലാതാവുകയായിരുന്നു നല്ലത്. എങ്കിലൊന്നും എനിക്ക് കാണേണ്ടി വരില്ലായിരുന്നു. ഇനി എന്തൊക്കെയാണാവോ ഞാൻ കാണാൻ കിടക്കുന്നത് എന്ന് പറയുന്ന സമയം സൂര്യ പറയാണ്, ഇതിനുള്ള മറുപടി അമ്മേ ഞാനിപ്പോൾ പറയുന്നില്ല. അമ്മയ്ക്കിപ്പോൾ വീണ്ടും വേർതിരിവ് കാണൽ തുടങ്ങിയിട്ടുണ്ട്. അതിന് അമ്മയെ എരിപിരി കയറ്റാനും ചില ആളുകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്ന് അജയനെയും പ്രസീതയും അർത്ഥം വെച്ച് പറയട്ടോ. അത് കേട്ടപ്പോൾ പ്രസീത പറയണ, അതെന്താ സൂര്യ നീ അങ്ങനെ പറഞ്ഞത്? ഞങ്ങളെ ഉദ്ദേശിച്ചിട്ടാണല്ലോ നീ ആ പറഞ്ഞത്. സൂര്യ അങ്ങനെ ദേഷ്യം പിടിച്ച് അജയനെയും പ്രസീതയും തുറിച്ചു നോക്കാൻ കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ആണെങ്കിൽ കണക്കായി പോയി എന്നങ്ങ് പറഞ്ഞിട്ട് മാനസയോട് പറയാണ്, മാനസ, നിന്നെ ഓർത്തിട്ട് മാത്രമാണ് ഞാൻ ഇതെല്ലാം ക്ഷമിക്കുന്നത്, അല്ലാതെ ഞാനൊരു കഴിവ് കെട്ടവനായിട്ടല്ല, നീയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് എന്ന് പറയട്ടോ. അപ്പോൾ അജയൻ പറയണ, ജയ നീ പറഞ്ഞത് കേട്ടില്ലേ?
സൂര്യ പറയണ, ഞാൻ പറഞ്ഞത് കാര്യമായിട്ട് തന്നെയാണ്, എപ്പോഴും ഈ പരിഗണന കിട്ടിക്കോളണമെന്നില്ല എന്ന് പറയുമ്പോൾ
ദേവൻ പറയണ്, വിട്ടേക്കടാ, അവർക്ക് രണ്ടാക്കും ഭാവന ഇവിടേക്ക് വരാത്തതിൽ വല്ലാത്ത വിഷമമുണ്ട്, അവരുടെ മുഖത്ത് തന്നെ അത് എഴുതിയിട്ടുണ്ട്.
ജയ, ഈ വിഷയം ഇവിടെ തീർന്നു. ഇനിയിപ്പോൾ നമ്മുടെ മോനോടും ഭാവനയോടും ഇതിൻ്റെ പേരിൽ നീ വേർതിരിവ് കാണിക്കരുത്. നമ്മുടെ കുടുംബത്തിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്.
എന്നിട്ട് സൂര്യയോട് പറയണേ, നീ എത്രയും പെട്ടെന്ന് ഭാവനയെ വിളിച്ച് കാര്യം പറ, നിന്റെ അമ്മയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാന്ന്. അല്ല എന്നുണ്ടെങ്കിൽ ഭാവന ടെൻഷനാവും. അവളെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം, മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും എനിക്ക് അവളെ അറിയാമെന്ന് പറഞ്ഞ് ദേവൻ പോവുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ഇത് കേൾക്കുന്ന സമയത്ത് ജയനിർമ്മലയ്ക്ക് ദേഷ്യത്തോടു കൂടിയിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ സൂര്യയും പോവുകയാണ്. സൂര്യ ഭാവനയ്ക്ക് വിളിക്കാൻ വേണ്ടി ഫോൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അജയൻ പറയുകയാണ്, കണ്ടില്ലേ ജയ, ഇവിടെ നീ ചത്താലും ആർക്കും ഒരു പ്രശ്നവുമില്ല എന്നങ്ങ് പറയട്ടോ. അപ്പോൾ മാനസ പറയണേ, ഇത് തന്നെയാണ് സൂര്യ പറഞ്ഞത്, ഇവിടെ എരിപിരി കയറ്റി കൊടുക്കാൻ ആളുകളുണ്ട് എന്ന്. പ്രസീത പറയണേ, നീ നിന്റെ അച്ഛനെ തന്നെ കുറ്റപ്പെടുത്തിക്കോടി എന്ന് പറയുമ്പോൾ, കാര്യം നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ തന്നെയാണ്, പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് തെറ്റ് കണ്ടാൽ എനിക്ക് പിന്നെ പറയണ്ടേ? കണ്ടില്ലേ അജയേട്ട അവൾ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അജയൻ പറയണേ, നീ സമാധാനപ്പെടുത്ത്, അവളെ എങ്ങനെ നിർത്തണം എന്നൊക്കെ എനിക്കറിയാം.
ജയ,
നീ വിഷമിക്കൊന്നും വേണ്ട, നിന്റെ മനസ്സ് കാണാൻ ഇവിടെ ആരുമില്ലെങ്കിലും ഞങ്ങളുണ്ടാവും എന്നും പറഞ്ഞ് അജയനും പ്രസീതയും പോവുകയാണ് കേട്ടോ.
അപ്പോൾ
മാനസ് ചിന്തിക്കുകയാണ്, ഈ അച്ഛനും അമ്മയും എത്ര പറഞ്ഞാലും മനസ്സിലാകില്ലല്ലോ എന്ന്. അങ്ങനെ ഭാവനയ്ക്ക് സൂര്യ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ആൻറ്റിക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മയ്ക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല, ഞാനും കൂടി സൂര്യയുടെ കൂടെ വന്നാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട, നിന്റെ അവസ്ഥയൊക്കെ അമ്മയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം, അതുകൊണ്ട് നീയൊന്നും വരണ്ട എന്ന് പറയട്ടോ. അങ്ങനെയല്ല സൂര്യ, ഞാൻ കൂടി വന്നാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ എന്തായാലും നീ ഇപ്പോൾ ഇന്ന് വരാൻ നിൽക്കണ്ട, രാവിലെ വെറുതെ അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയതല്ലേ, അതിൻ്റെ കലിപ്പിൽ കൂടിയാണ് എന്നോടൊക്കെ നല്ല ദേഷ്യത്തിലാണ്, അതുകൊണ്ട് നീ ഇന്നിപ്പോൾ വരാൻ നിൽക്കണ്ട, ആൻറ്റിയോടും സേതുവേട്ടനോടും കാര്യം പറഞ്ഞേക്ക് എന്നും പറഞ്ഞ് സൂര്യ ഫോൺ വെക്കുകയാണ് കേട്ടോ.
അമ്മ ഇന്ന് നീ
അപ്പോഴത്തേക്കും മായയും സേതുവും കൂടി അവിടേക്ക് വരികയാണ്. എന്നിട്ട് അവനോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ജയനിർമ്മല ആൻറ്റിക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ നെറ്റിയിൽ ചെറിയൊരു മുറിവുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ സേതു പറയണ, അത് അവർക്ക് അത്യാവശ്യം തന്നെയായിരുന്നു. അവരുടെ അഹങ്കാരത്തിന് അങ്ങനെ ഒരു തിരിച്ചടി നല്ലത് തന്നെയാണ്. അങ്ങനെയൊന്നും പറയല്ലേ സേതു ഏട്ടാ എന്ന് ഭാവന പറയട്ടോ.
ശത്രു
ശത്രുവാണെങ്കിലും അവർക്ക് ദോഷം വരണമെന്ന് ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കരുത് സേതു ഏട്ടാ എന്ന് പറയുമ്പോൾ സേതു പറയണേ, ഞാനൊരു പച്ചയായ മനുഷ്യനാണ്, എനിക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനേ കഴിയുകയുള്ളൂ, അത്രമാത്രം കുഴപ്പക്കാരിയാണ് അവർ.
അപ്പോൾ
ഗായത്രി അവിടേക്ക് വരികയാണ്. എന്താണ്, ആരുടെ കാര്യമാണ് നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ആൻറ്റിയുടെ കാര്യമാണ് പറഞ്ഞത്, കുഴപ്പമൊന്നുമില്ല എന്ന് സൂര്യ പറഞ്ഞു എന്ന് പറയുമ്പോൾ സേതു പറയണേ, അവർക്ക് അറിഞ്ഞുകൊണ്ട് ദൈവം കൊടുത്ത ശിക്ഷയാണിത്, അവർ അത്രക്ക് കുഴപ്പക്കാരിയാണ് എന്ന് പറയുമ്പോൾ വീണ്ടും ഭാവന പറയണം, മതി സേതുവേട്ടാ വിട്ടേക്ക്, എന്തിനാ വെറുതെ മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞ് ആ പാപം കൂടി നമ്മൾ ചുമക്കുന്നത്.
അപ്പോൾ
ഗായത്രി പറയണ, വേണ്ട സേതു, നീ വെറുതെ ഓരോന്ന് സംസാരിക്കണ്ട, അവർക്കാണെങ്കിൽ നാളെ നമുക്ക്, അങ്ങനെയൊക്കെയാണ് ജീവിതം, വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട എന്ന് പറയട്ടോ.
ഇന്ന്
അങ്ങനെ മായയും പറയുന്നുണ്ട്, സേതുവേട്ടാ മതി നിർത്തിയേക്ക് എന്ന് സേതുവിനോട് പറയാണ്. അപ്പോൾ ഭാവന പറയണ, ഞാൻ പോവാതിരുന്നത് വളരെ മോശമായി, ഞാൻ പോവേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ സേതു പറയണ, എന്താ ഭാവന നീ പറയുന്നത്, നിന്നെ കയ്യിൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആ അജയനും പ്രസീതയും, അവരുടെ സൗകര്യത്തിനനുസരിച്ച് നിന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നീ വെറുതെ വേണ്ടാത്തതൊന്നും ചിന്തിക്കേണ്ട എന്ന് പറയുമ്പോൾ ഗായത്രി പറയണ, അങ്ങനെ നിനക്ക് പോവണമെന്നുണ്ടെങ്കിൽ ഞാനും സേതുവും കൂടി നിന്റെ കൂടെ വരുമെന്ന് പറയട്ടോ. അപ്പോൾ സേതു പറയണ, ഇല്ല, ഞാനും പോകുന്നില്ല, ഭാവനയും പോകുന്നില്ല, അമ്മയും പോകുന്നില്ല, ഞാനിത് തീരുമാനിച്ചതാണ്, വെറുതെ അവിടേക്ക് പോയിട്ട് നിന്റെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട, നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ജീവിതം നിനക്കിപ്പോൾ കിട്ടിയതാണ്, അത് വെറുതെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കണ്ട, അതുകൊണ്ട് നീ അവിടേക്ക് ആരെയും കാണാൻ പോകുന്നില്ല എന്ന് സേതു തറപ്പിച്ച് പറയാണ്.
നഷ്ടപ്പെട്ടു
സേതുവേട്ട അങ്ങനെ പേടിച്ച് ജീവിക്കാൻ കഴിയുമോ എന്ന് ഭാവന ചോദിക്കുമ്പോൾ സേതു പറയണ, അങ്ങനെ പേടിക്കേണ്ടവരെ പേടിച്ചേ മതിയാവൂലും, അവിടേക്ക് പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഭാവന പറയണ, അതെൻ്റെ ഭർത്താവിൻ്റെ വീടാണ് സേതുവേട്ട.
എന്തായാലും
അതെ, നിന്റെ ഭർത്താവിൻ്റെ വീട് തന്നെയാണ്, അവിടെ വെച്ചാണ് നിനക്ക് 2 തവണ അപകടം പറ്റിയത്, അതുകൊണ്ട് ഇനി നീ അവിടേക്ക് പോവാൻ പാടില്ല.
നീ
ഒരു കാര്യം ഓർത്തു വെച്ചോ, നീ അവിടെ പോയപ്പോൾ ഉണ്ടായ അനുഭവങ്ങളെക്കുറിച്ചൊന്നും മറന്നു കളയണ്ട എന്ന് സേതു വീണ്ടും പറയട്ടോ. നിന്റെ നല്ലതിന് കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഗായത്രി പറയണ, മോളെ നീ ഇപ്പോൾ അവിടേക്ക് പോവേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നല്ലേ പറഞ്ഞത്.
ജയ
അപ്പോൾ ഭാവന പറയണ, അപ്പോൾ കുഴപ്പമുണ്ടെങ്കിൽ മാത്രമാണോ പോവണമെന്നാണോ അമ്മയൊക്കെ പറയുന്നത്? അപ്പോൾ സേതുവിനും ഗായത്രിക്കും ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന പറയണ, അല്ല അമ്മേ, അങ്കിൾ എന്ത് വിചാരിക്കും ഞാൻ അവിടേക്ക് ചെന്നില്ല എന്നുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ സേതു പറയണ, അങ്കിൾ ഒന്നും വിചാരിക്കില്ല, അങ്കിളിനൊക്കെ ശരിക്കും അവരെക്കുറിച്ച് അറിയാം.
ഇല്ല എനിക്ക്
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, ഇനിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്നും പറഞ്ഞ് സേതു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി പറയണേ, നീ തന്നെ ഒന്ന് ആലോചിക്കും മോളെ, എന്തായാലും നീ വെറുതെ ഓരോന്ന് ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കണ്ട എന്നും പറഞ്ഞിട്ട് ഗായത്രിയും സേതു മായയൊക്കെ പോവുകയാണ് കേട്ടോ.
വിഷമി
എന്നിട്ട് ജയനിർമ്മലയാണെങ്കിലോ ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഭാവനയുടെ വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കിയ സംസാരത്തെക്കുറിച്ചും എല്ലാം ഇങ്ങനെ ദേഷ്യത്തോടു കൂടിയിട്ടാണ് കേട്ടോ ആലോചിക്കുന്നത്. ഗായത്രിയുടെയും വീട്ടിലുള്ളവരുടെയും മുന്നിൽ ഞാനിപ്പോൾ എല്ലാം ഇല്ലാതായതുപോലെയാണ് എന്നൊക്കെയാണ് കേട്ടോ ചിന്തിച്ചു കൂട്ടുന്നത്. അപ്പോഴാണ് അവിടേക്ക് മാനസ വരുന്നത്. എന്നിട്ട് മാനസ പറയണ, ആൻറ്റി ഇങ്ങനെ വിഷമിക്കരുത്, സൂര്യക്ക് ഭാവന വിളിച്ചിരുന്നു, നാളെ ആൻറ്റിയെ കാണാൻ വേണ്ടിയിട്ട് ഭാവന ഇവിടേക്ക് വരുന്നുണ്ട്.
അപ്പോൾ ജയനിർമ്മല മാനസയോട് ദേഷ്യത്തോടു കൂടി പറയുകയാണ്, എല്ലാം കഴിഞ്ഞിട്ടാണോ അവൾ ഇവിടേക്ക് വരുന്നത്? അവൾക്ക് അല്പമെങ്കിലും എന്നോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അവൾ ഉറപ്പായും സൂര്യയുടെ കൂടെ വരുമായില്ലെങ്കിലും അവന് ഭാര്യ വീട്ടുകാരോടാണല്ലോ ഏറ്റവും കൂടുതൽ കൂറുള്ളത്.
ആയിരുന്നു
കേട്ടും കൊണ്ട് അജയനും പ്രസീതയും വരികയാണ് കേട്ടോ. എന്നിട്ട് അജയൻ പറയണ, ഇപ്പം നീ പറഞ്ഞതാണ് ശരി, നിനക്കിപ്പോൾ ആ ഒരു അപകടം പറ്റിയപ്പോൾ ആരുണ്ടായി നിന്റെ കൂടെ? ഞങ്ങൾ തന്നെയല്ലേ ഉണ്ടായുള്ളൂ.
ഭാവനയെ
ഇങ്ങനെ ആക്കിയതൊക്കെ നിന്റെ ഈ ആൻറ്റി തന്നെയാണ് എന്ന് പറയട്ടോ. അപ്പം മാനസ പറയണം, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറയുമ്പോൾ ഞങ്ങളെ മിണ്ടാതിരിപ്പിക്കാനൊന്നും നീ നോക്കണ്ട. ഒരു കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോ, നമ്മൾ ഇവിടേക്ക് എന്തിനാണ് വന്നത് എന്നുള്ളത് നിന്റെ ആൻറ്റിക്ക് അറിയാവുന്നതല്ലേ. ഇപ്പോൾ എല്ലാവരും നല്ലവരായി അഭിനയിക്കുമൊന്നും വേണ്ട, ഞങ്ങൾ മാത്രം കുറ്റക്കാരും.
അപ്പോൾ
പ്രസീത പറയണ്, ഞങ്ങൾ നല്ലതുപോലെ ആ ദുബായിൽ ജീവിച്ചു വരികയായിരുന്നു, ഇവിടേക്ക് വിളിച്ചു വരുത്തിയത് നിന്റെ ആൻറ്റി തന്നെയല്ലേ. ഞങ്ങളെ എന്തിനാണ് ഇവിടേക്ക് വിളിച്ചു വരുത്തിയത് എന്നുള്ളതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അക്കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ ആരോടും ഇതുവരെയും പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞു കഴിഞ്ഞാലേ നിന്റെ ആൻറ്റിയുടെ എല്ലാ സ്വഭാവവും എല്ലാവരും അറിയുക തന്നെ ചെയ്യും. അത് എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കാൻ നിൽക്കരുതേ.
ഇത്
ഞാനൊരു കാര്യം പറയാം, നിനക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്ക് എൻ്റെ മനസ്സിലുള്ളതൊക്കെ ഞാൻ അങ്ങ് തുറന്നു പറയും. ഇപ്പോൾ എൻ്റെ മോളുടെ ജീവിതമാണ് ഇല്ലാതായി കൊണ്ടിരിക്കുന്നത്. അവർക്കിപ്പോൾ ഒരു കുഞ്ഞുണ്ടാവാൻ പോവുകയാണ്. അപ്പോൾ മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനോട് എത്രമാത്രം അധികം സ്നേഹമുണ്ടാവുമെന്നൊന്നും പറയാൻ കഴിയില്ല.
അപ്പോൾ
ജയനിർമ്മല പറയണ, അവർ വേണമെങ്കിൽ ആ കുഞ്ഞിനെ സ്നേഹിച്ചാൽ മതി, ഞാൻ സ്നേഹിക്കും ആ കുഞ്ഞിനെ. എൻ്റെ കയ്യിലുള്ള എല്ലാ സ്വത്തുക്കളും, എൻ്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും ഞാൻ ആ കുഞ്ഞിൻ്റെ പേരിൽ എഴുതി വെക്കുമെന്ന് പറയട്ടോ. അപ്പോൾ അജയൻ പറയണ, അതിലൊന്നും ഒരു കാര്യവുമില്ല, അതിനൊക്കെ ഇവിടെ കോടതിയും നിയമങ്ങളും എല്ലാം തന്നെയുണ്ട്, അതൊക്കെ പിന്നീട് പ്രശ്നമാവാനാണ് സാധ്യത എന്ന് പറയുമ്പോൾ ജയനിർമ്മല പറയണ, ഒരു കുഴപ്പവും വരില്ല, എൻ്റെ പേരിലുള്ള സ്വത്തുക്കളൊക്കെ എനിക്ക് ഇഷ്ടമുള്ളവർക്കാണ് ഞാൻ എഴുതി കൊടുക്കുക, അതിനെന്ത് പ്രശ്നം വരാനാണ്? മാനസ പറയണ, എന്തിനാണ് അച്ഛാ ഇങ്ങനെ ഒരു സംസാരം എന്ന് പറയുമ്പോൾ ഇത് സംസാരിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ജയ ചോദിക്കുകയാണ്, ഞാൻ എന്ത് വേണമെന്നാ നിങ്ങൾ ഈ പറയുന്നത്? അപ്പോൾ അജയൻ പറയണ്, ഞാൻ അങ്ങൊരു കാര്യം പറയാം, അത് നിനക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ പറയാം. ഇപ്പോൾ മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നമുക്ക് കളയാൻ കഴിയില്ല, കാരണം അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് മാനസയുള്ളത്. പക്ഷേ ഭാവനയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നമുക്ക് ഈസിയായിട്ട് കളയാൻ കഴിയും, അതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് മാനസ പെട്ടെന്ന് അങ്ങ് ഷോക്കായി പോവുകയാണ്, ഇത്ര ക്രൂരമായിട്ടാണല്ലോ അച്ഛനും അമ്മയും പറയുന്നത് എന്നുള്ള ഭാവത്തിലോട്ടോ. അപ്പോൾ ജയ പറയണേ, ഇല്ല ഏട്ടാ, എന്നോട് ഇനി ഇങ്ങനെ ഒരു ദുഷ്ടതയൊന്നും ചെയ്യാനൊന്നും ഞാൻ നിൽക്കില്ല, ഇങ്ങനത്തെ ഒരു മഹാപാപമൊന്നും ഞാൻ ചെയ്യാൻ ഇനി കൂട്ടു നിൽക്കുകയുമില്ല.
അപ്പോൾ
അപ്പോഴത്തേക്കും ജയയുടെ തലയൊക്കെ വേദനിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാനസ പറയണേ, അച്ഛൻ്റെ ഈ മനസ്സിന് ഒരു മാറ്റവുമില്ല, ഇപ്പോഴും എത്ര ക്രൂരമായിട്ടാണ് ചിന്തിക്കുന്നത്, ആൻറ്റി ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ, നടക്കങ്ങോട്ട് എന്ന് പറഞ്ഞ് അജയനെയും പ്രസീതയും റൂമിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് മാനസയും പുറകെ പോവുകയാണ്. എന്തിനാണ് നിങ്ങൾ ഇപ്പോഴും ഇങ്ങനെ ക്രൂരമായിട്ട് ചിന്തിക്കുന്നത്? ഇതുവരെ ചെയ്തതൊന്നും പോരെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ക്രൂരമായിട്ട് ചിന്തിക്കുക തന്നെ ചെയ്യും. നിന്റെ ഭാവി ഓർത്തിട്ട് തന്നെയാണ്, നിന്റെ ഭാവി സുരക്ഷിതമാക്കണം എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ള ചിന്ത. നിന്നോട് ഇവിടെയുള്ളവരെല്ലാവരും കൂടി ക്രൂരതയല്ലേ ചെയ്തത്? അത് പിന്നെ ഞങ്ങൾ കേട്ടോണ്ടും കണ്ടോണ്ടും നിൽക്കണോ?
നീ വലിയ ബുദ്ധിമതിയാണെന്നല്ലേ നീ പറയുന്നത്? എന്നിട്ട് എന്തുണ്ടായി? നീ വലിയ ആന മണ്ടത്തരമാണ് ഇപ്പോൾ കാണിച്ചു വെച്ചിട്ടുള്ളത്. ഇപ്പം തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ആക്സിഡൻറ്റിൽ ജയക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നീ ആരുടെ ധൈര്യത്തിലാണ് ഈ വീട്ടിൽ താമസിക്കുക? നീ ഒന്നും ആലോചിക്കാതെ വലിയൊരു പൊട്ടത്തരമാണ് ചെയ്തിട്ടുള്ളത്.
ഒരു കാര്യം
കാര്യം നീ മനസ്സിലാക്കിക്കോ, അവനവൻ്റെ കൈ അവനവൻ്റെ തലയ്ക്ക് തന്നെ ഇരിക്കുകയുള്ളൂ. പിന്നെ ഈ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഏച്ചു കെട്ടിയാലേ മുഴച്ചിരിക്കും. അതുകൊണ്ട് നീ ഒന്ന് ആലോചിച്ചോ, നിന്റെ ഈ വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞ് നിനക്ക് നാളെ ഒരു ബാധ്യതയാവുക തന്നെ ചെയ്യും.
നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ ഇതുപോലെ ആ സുനിൽ ശർമ്മയെ സ്നേഹിച്ചു, നീ മനസ്സ് തുറന്ന് സ്നേഹിച്ചു. എന്നിട്ട് എന്തുണ്ടായി? അവൻ ജയിലിലുമായി, നീ പുറത്തുമായി. നിനക്ക് വേണ്ടി അടിയും ഇടിയും കൊണ്ടത് ഞാൻ മാത്രം, അത് മാത്രം മിച്ചമുണ്ടായി. പിന്നെ ആ മണി ശർമ്മ നമ്മൾ അനുഭവിക്കേണ്ട കോടികളാണ് അയാൾ തട്ടിക്കൊണ്ടുപോയത്. അതെല്ലാം നീ ഓർത്തു വെച്ചു. അതുകൊണ്ട് നിനക്കിപ്പോൾ ഒരു അവസരമാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്താൽ അത് നിനക്കാണ് നല്ലത്. അല്ലാതെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഈ പറയുന്നതൊന്നും, നിനക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അതുകൊണ്ട് നീ ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് നോക്ക് എന്ന് പറഞ്ഞ് അജയനും പ്രസീതയും മാനസയുടെ മനസ്സിലേക്ക് ഓരോന്ന് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് മാനസയുടെ മനസ്സിൽ അമ്മയും അച്ഛനും പറയുന്നതിൽ വാസ്തവമുണ്ട് എന്നുള്ള ചിന്ത വരികയാണ്. അങ്ങനെ അജയനും പ്രസീതയും പോവുകയാണ് കേട്ടോ. എന്നിട്ട് മാറി നിന്നിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ മാനസ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ അവളുടെ മനസ്സിലേക്ക് നല്ലൊരു ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി അവൾ തന്നെ എല്ലാം നോക്കിക്കോളും എന്നും പറഞ്ഞ് അജയനും പ്രസീതയും അവിടെ നിന്നും പോവുകയാണ്.
പിന്നീട് ഭാവന ജയയെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ സേതു ഇങ്ങനെ ഗായത്രിയോട് പറയണേ, എന്തിനാ അമ്മ അവളെ അവിടേക്ക് പറഞ്ഞയക്കാൻ നിൽക്കുന്നത്, വെറുതെ ഒരു റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, വെറുതെ അവളെ അവിടേക്ക് പറഞ്ഞയക്കണ്ട എന്ന് പറയട്ടോ. അപ്പോൾ ഗായത്രി പറയും, ഞാനിതിൽ എന്ത് പറയാനാണ്, അവൾ സൂര്യയുടെ കൂടെയാണ് പോകുന്നത്, സൂര്യ ഇപ്പോൾ അവളെ ഇവിടേക്ക് വിളിക്കാൻ വരുമെന്ന് പറയട്ടോ. അപ്പോൾ മായ പറയണേ, എങ്കിലെന്ന അമ്മ കൂടി അവളുടെ കൂടെ പോയിക്കോ എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ഭാവന അവിടേക്ക് വരികയാണ്. വേണ്ട മായേച്ചി, അമ്മയൊന്നും എൻ്റെ കൂടെ വരണ്ട, കാരണം അല്ലെങ്കിൽ ഇപ്പോൾ ആൻറ്റിക്ക് ഇപ്പോൾ അമ്മയോട് വലിയ ദേഷ്യമാണ്, ഇനിയിപ്പോൾ അവിടെ പോയിട്ട് വെറുതെ ഒരു സംസാരം ഉണ്ടാക്കണ്ട, അതുകൊണ്ട് ഞാൻ സൂര്യയുടെ കൂടെ പോയിട്ട് അപ്പം തന്നെ തിരിച്ചു വന്നോളാം എന്ന് പറയാണ്. അപ്പോൾ സേതുവിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. വെറുതെ നീ ഒരു റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, നിന്നെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാവും ആ അജയനും പ്രസീതയും, വെറുതെ മോളെ നീ അവിടേക്ക് പോവണ്ട എന്ന് പറയാണ്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല ഏട്ടാ, ഞാൻ പോയിട്ട് പെട്ടെന്ന് തന്നെ സൂര്യയുടെ കൂടെ തിരിച്ചു വന്നോളാം എന്ന് പറഞ്ഞ് സൂര്യ അപ്പോഴത്തേക്കും വരികയാണ് കേട്ടോ. അങ്ങനെ ഭാവന പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ സേതു ഒരു മൈൻഡും ചെയ്യുന്നില്ല കേട്ടോ. വെറുതെ ഓരോന്ന് അനുഭവിക്കാൻ വേണ്ടി പോവണോ എന്ന് പറഞ്ഞ് വീണ്ടും സേതു തടയുമ്പോൾ സൂര്യ പറയണ, ഞാൻ തന്നെ സേതുവേട്ടാ ഭാവനയും കൂട്ടി തിരിച്ചിവിടേക്ക് വന്നോളാം,
ഇനിയിപ്പോൾ പോവാത്തതിന്റെ പേരിൽ അതൊരു ചെറിയ നീരസം പോലെ അമ്മയുടെ മനസ്സിലുണ്ടാവും. വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ. അതുകൊണ്ട് ഭാവനയെ കൂട്ടി ഞാൻ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നോളാം എന്ന് പറഞ്ഞ് ഭാവനയും സൂര്യയും കൂടി പോവുകയാണ്.
ഭാവന സൂര്യയുടെ കൂടെ പോകുന്നുണ്ടെങ്കിലും ഗായത്രിയുടെ മനസ്സിലൊക്കെ നല്ല ടെൻഷനുണ്ട് കേട്ടോ. അങ്ങനെ ഗായത്രി മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്, ഒരു കുഴപ്പവും കൂടാതെ എന്റെ മോളെ ഇവിടെ തിരിച്ചെത്തിക്കണേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് ജയനിർമ്മലയുടെ അടുത്തേക്ക് ദേവൻ വരികയാണ്. അപ്പോൾ ജയനിർമ്മല ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓരോന്ന് ചിന്തിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവനയെ കുറിച്ച് ദേവൻ പറയുകയാണ്, നീ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടാൻ നിൽക്കണ്ട. എന്തിനാണ് നീ ഭാവനയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഒന്നല്ലെങ്കിൽ ഭാവനയുടെ വയറ്റിൽ വളരുന്നത് നമ്മുടെ പേരക്കുട്ടിയല്ലേ? എന്തിനാണ് നീ അവളോട് ഇങ്ങനെയൊക്കെ പെരുമാറി നമ്മുടെ മോന്റെ മനസമാധാനം കളയുന്നത് എന്നൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇത് കേട്ടും കൊണ്ട് മാനസ വരുന്നത്. അങ്ങനെ ദേവനും ജയനിർമ്മലയും കൂടി സംസാരിക്കുന്നത് മാനസ അവിടെ നിന്ന് കേൾക്കാൻ കേട്ടോ. അപ്പോൾ ജയ ചോദിക്കുകയാണ്, അല്ല അപ്പം മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അതും നമ്മുടെ പേരക്കുട്ടി തന്നെയാണ്. പക്ഷേ ഭാവനയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ പോലെയല്ലല്ലോ മാനസയുടെ വയറ്റിൽ വളരുന്നത്. അതുകൊണ്ട് ഇനി അതൊന്ന് മനസ്സിലാക്ക് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് പെട്ടെന്നങ്ങ് ഷോക്കാവുകയാണ്. അച്ഛനും അമ്മയും പറയുന്നത് പോലെ തന്നെയാണോ കാര്യങ്ങൾ വരുന്നത് എന്നുള്ള ചിന്ത മാനസയുടെ മനസ്സിൽ വരികയാണ് കേട്ടോ. ഭാവന പ്രസവിക്കുന്ന കുഞ്ഞിന്റെ പോലെ മാനസ പ്രസവിക്കുന്ന കുഞ്ഞാവില്ല എന്നുള്ള ആ ഒരു കാര്യം പറഞ്ഞതോടുകൂടി, ദേവൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞതോടുകൂടി ജയനിർമ്മല പെട്ടെന്നങ്ങ് സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ മാനസയുടെ മനസ്സിലാണെങ്കിലോ ഇനി അജയനും പ്രസീതയും പറഞ്ഞതുപോലെയുള്ള ചിന്ത വരികയാണ്.